കപ്പൽ അപകടങ്ങൾ തുടരുന്ന സാഹചര്യത്തിൽ കടലിലെ മത്സ്യബന്ധനം സുരക്ഷിതമല്ലാതെയായെന്ന് മത്സ്യത്തൊഴിലാളികൾ. കപ്പൽ അപകടങ്ങളിൽ കടലിൽ താഴ്ന്നുപോയ കണ്ടെയ്നറുകളാണ് മത്സ്യത്തൊഴിലാളികൾക്ക് ഇപ്പോൾ ദുരിതം സൃഷ്ടിച്ചിരിക്കുന്നത്. മത്സ്യബന്ധനത്തിനും പോയ തൊഴിലാളികളുടെ തൊഴിൽ ഉപകരണങ്ങൾ നഷ്ടപ്പെട്ടതോടെ ഇനി എന്ത് എന്ന ചോദ്യത്തിന് ഉത്തരം തേടുകയാണ് മത്സ്യത്തൊഴിലാളികൾ.
കപ്പൽ അപകടത്തെ തുടർന്ന് കടലിൽ താഴ്ന്നുപോയ കണ്ടെയ്നറുകളാണ് മത്സ്യത്തൊഴിലാളികളെ ഇപ്പോൾ ദുരിതത്തിലാക്കുന്നത്. കടലിൽ താഴ്ന്നുപോയ കണ്ടെയ്നറുകൾ ഉടക്കായി മാറിയതോടെ മത്സ്യബന്ധനം നടത്താൻ പറ്റാത്ത സാഹചര്യത്തിലായി മത്സ്യത്തൊഴിലാളികൾ. ഇതുകാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോയ നിരവധി വള്ളങ്ങൾക്ക് ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണുണ്ടായത്. സുരക്ഷിതമായ മത്സ്യബന്ധനത്തിന് കണ്ടെയ്നറുകൾ തടസ്സമായി മാറുന്നുണ്ടെന്ന് മത്സ്യത്തൊഴിലാളി സുരേഷ് പറഞ്ഞു.
കടലിൽ പോയി മീൻ പിടിക്കുന്ന എല്ലാ തൊഴിലാളികൾക്കും ഉടമകൾക്കും വലിയ നഷ്ടം ഉണ്ടാക്കുന്ന ഒരു സാധനമാണ് ഇപ്പോൾ ഈ കണ്ടെയ്നർ എല്ലാം ഒഴി ഒഴി കടലിൽ കിടക്കുന്നത്. ഇതിനു മുമ്പ് പരമ്പരാഗതമായ മത്സ്യത്തൊഴിലാളികൾക്ക് എല്ലാവർക്കും ഇത് ബാധിക്കപ്പെടും. കടലിൽ ഒരു സ്ഥലത്തും നമുക്ക് വിശ്വസിച്ചിപ്പോൾ വല കോരാൻ പറ്റില്ല. മീനെ കണ്ടാൽ വല കോരാൻ പറ്റില്ല. കോരിയാൽ ഇതുപോലെ വല പോവുക.
കപ്പൽ മുങ്ങിയ സ്ഥലത്തുനിന്ന് 20 നോട്ടിക്കൽ മൈൽ പരിധിയിൽ മാത്രമാണ് പുതുതായി മത്സ്യബന്ധന വിലക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ സുരക്ഷിതമെന്ന് കരുതിയ സ്ഥലങ്ങളിൽ പോലും മത്സ്യബന്ധനം നടത്താൻ കഴിയുന്നില്ല. കടലിലെ ഉടക്കുകൾ എവിടെയാണെന്നറിയാനുള്ള GPS സംവിധാനം വള്ളത്തിലുണ്ടെങ്കിലും കപ്പലിൽ നിന്നും വീണ കണ്ടെയ്നറുകൾ എവിടെയാണെന്ന് കണ്ടെത്താൻ കഴിയില്ലെന്ന് മത്സ്യത്തൊഴിലാളി അൻഷാദ് പറഞ്ഞു.
ഞങ്ങൾ എന്ത് ചെയ്യും? സാധാരണ മത്സ്യത്തൊഴിലാളികൾ ഞങ്ങളിപ്പോൾ എന്ത് ചെയ്യണം? എന്താ ചെയ്യേണ്ടത്? വളരെയേറെ ബുദ്ധിമുട്ടാണ്. അതായത് എന്തെങ്കിലും ഒരു പ്രതീക്ഷയുള്ളൊരു മാസമായത് എന്തെങ്കിലും കിട്ടുമെന്നുള്ള. ഞങ്ങളുടെ മക്കൾ സ്കൂളിൽ പോകുന്നുണ്ട്, കോളേജിൽ പോകുന്നുണ്ട്. അവരുടെയൊക്കെ പിന്നെ മുന്നോട്ടുള്ള വിദ്യാഭ്യാസത്തിന് ഈ 2-3 മാസമാണ് ഞങ്ങളുടെ ഒരു പ്രതീക്ഷ. അതെല്ലാം തകർന്ന് ഞങ്ങൾ ആകെപ്പാട് ബുദ്ധിമുട്ടില്ല. കടൽക്ഷോഭമായിരുന്നു ഈ അടുത്ത സമയം വരെയും കടൽക്ഷോഭമായിരുന്നു. ഇപ്പോൾ 3-4 ദിവസമായല്ലോ ഞങ്ങൾ കടലിൽ പോകാൻ തുടങ്ങിയിട്ട്. ഇപ്പം ഇങ്ങനെയുള്ള ഒരു അവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യും?
മത്സ്യബന്ധനത്തിൽ വലകൾക്ക് കേടുപാടുകൾ പറ്റുന്നതും വലയിലുണ്ടായിരുന്ന മീനുകൾ നഷ്ടമാകുന്നതും മത്സ്യത്തൊഴിലാളികളുടെ ജീവിതത്തെ സാരമായി ബാധിക്കുന്നുണ്ടെന്ന് മത്സ്യത്തൊഴിലാളി ഷിജു പറഞ്ഞു.
കപ്പൽ താന്നതിന് ശേഷം എവിടൊക്കെയാണ് ഈ കണ്ടെയ്നർ താന്ന് കിടക്കുന്നതെന്ന് ഞങ്ങൾക്കൊരു തിട്ടവുമില്ല. 2 ദിവസം പണിക്ക് പോയിട്ട് വളരെ മോശമായിരുന്നു. ഇന്നലെ പണി ഞങ്ങൾക്ക് കിട്ടിയതാണ്. പക്ഷേ എന്ത് ചെയ്യാനായി, കണ്ടെയ്നർ തുടക്കി ലക്ഷക്കണക്കിന് രൂപയുടെ വലയാണ് നഷ്ടപ്പെട്ടത്. അതുപോലെ തന്നെ മീനും പോയിട്ടുണ്ട്. അപ്പോൾ ഒരു വലിയ നഷ്ടമാണ് ഞങ്ങൾക്ക് സംഭവിച്ചിരിക്കുന്നത്. ഈ രീതിയിൽ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മത്സ്യത്തൊഴിലാളിക്ക് ഒരു കാരണവശാലും കടലിൽ പണിയെടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോവുക. അതിനെന്താണെന്ന് വെച്ചാൽ സർക്കാർ അത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്ത് ഈ നഷ്ടത്തിന് വന്ന നഷ്ടത്തിന് ഞങ്ങൾക്ക് എന്തെങ്കിലും ഉത്തരവാദിത്വം ഗവൺമെൻറ് ഭാഗത്തുനിന്നുണ്ടാകണമെന്ന്.
വായ്പയെടുത്താണ് ഇവരുടെ ജീവിതം മുന്നോട്ടു പോകുന്നത്. താങ്ങാനാവാത്ത നഷ്ടത്തിൽ എങ്ങനെ കരകയറുമെന്നും എങ്ങോട്ടു പോകുമെന്നുമുള്ള ചോദ്യത്തിന് ഇവരുടെ കയ്യിൽ മറുപടിയില്ല. ഉടൻ കണ്ടെയ്നറുകൾ കണ്ടെത്തി ഇവിടെ നിന്നും മാറ്റി പ്രശ്നപരിഹാരത്തിന് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അടിയന്തര ഇടപെടലുകൾ വേണമെന്നാണ് മത്സ്യത്തൊഴിലാളികളുടെ ആവശ്യം. Kerala Vision News, Alappuzha.